pathanamthittaയിലേക്ക് നിങ്ങളൊരു യാത്ര പോകുന്നുണ്ടെങ്കിൽ കോന്നിയിലെ ഈ ആന വളർത്തൽ കേന്ദ്രം കൂടി അതിൽ ഉൾപ്പെടുത്തിക്കോ. pathanamthittaയിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാറി പുനലൂർ റൂട്ടിലാണ് ഈ ഒരു ആനക്കൂട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ഇങ്ങനൊരു ആനക്കൂട് ഇവിടെ സ്ഥാപിക്കുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ കാട്ടിൽ വാരിക്കുഴി തീർത്ത് ആനകളെ പിടികൂടി ഇവിടെ എത്തിച്ച് താപ്പാനകളെ ഉപയോഗിച്ച് പരിശീലിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴോട് കൂടി അത്തരത്തിലുള്ള ആനപിടുത്തമൊക്കെ അവസാനിപ്പിച്ചു. പകരം ഇപ്പോൾ കാട്ടിൽ നിന്നും വഴിതെറ്റി നാട്ടിലേക്ക് ഇറങ്ങുന്ന ആനകളെയാണ് പരിചരിച്ച് പരിശീലനം നൽകി വരുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണം കമ്പകത്തടിയിൽ നിർമ്മിച്ച വലിയ ആനക്കൂടാണ് കേട്ടോ. ഒരേ സമയം ആറ് ആനകളെ വരെ ഉൾക്കൊള്ളാൻ ശേഷിയുണ്ട് ഇതിന്.
പിന്നെ ഇതിനൊക്കെ പുറമെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ആന മ്യൂസിയവും ഓഡിയോ വിഷ്വൽ റൂമും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആനവേട്ടയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും ആനകളുടെ വ്യത്യസ്ത രീതിയിലുള്ള ശില്പങ്ങളും അസ്ഥികൂടങ്ങളും ഒക്കെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായി ഒരു പാർക്കും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒൻപതര മുതൽ ആറര വരെയാണ് സന്ദർശന സമയം. എൺപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ തിങ്കളാഴ്ച ദിവസം അവധിയായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി അക്കൗണ്ട് ഫോളോ ചെയ്തോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.